ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ uthradam ദിവസത്തെ പൂക്കളാണ് ഞങ്ങളുടെ കേട്ടോ. uthradam ദിവസത്തെ പൂക്കളം ഇങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ എന്തൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചാലും ഉത്രാട ദിവസം ഒരു ഉത്രാടപ്പാച്ചിലെന്ന് കേട്ടിട്ടില്ലേ, അതന്നെ കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ തിരുവോണം ദിവസത്തെ പൂക്കളാണത്. അപ്പോൾ ഭാരതി, അതായത് അവനിക്കുട്ടിയുടെ അമ്മയാണ് ഇത് വരച്ചത്. അതിനുശേഷം എല്ലാവരും കൂടിയിട്ട് പൂക്കളൊക്കെ തീർത്തു. അപ്പം മോഹിനിയാട്ടത്തിൻ്റെ രൂപമായിരുന്നു കേട്ടോ. അപ്പോൾ 2 വർഷം മുന്നേ, അതായത് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഓണം ആഘോഷിച്ചിട്ടില്ല, അതിന് മുന്നത്തെ വർഷം ഞങ്ങൾ ഇതുപോലെ തന്നെ എല്ലാവരും കൂടി നന്നായി ആഘോഷിച്ചതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ വർഷം ആഘോഷിക്കണം ഞങ്ങൾ എല്ലാവരും കുട്ടികളൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതേ ഉത്രാടത്തിൻ്റെ അന്ന് ഉത്രാടപ്പാച്ചിലിന് ഞങ്ങളും പോവുകയാണ്. പോണ വഴിക്ക് നമ്മുടെ athani ഒരു സെലക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ നിന്ന് rosemilk ഉണ്ടെന്ന് പറഞ്ഞ അവിടെ. അപ്പോൾ rosemilk കുടിച്ചു കേട്ടോ. കാരണം rosemilk എല്ലായിടത്തൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല. ഞങ്ങൾ thrissur പോയി എപ്പോഴും അന്വേഷിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റാണ് rosemilk. അപ്പോൾ അത് ഏട്ടൻ എപ്പോഴും അത് വാങ്ങിച്ചു തരും. ഞങ്ങൾ എറണാകുളത്തൊക്കെ ആകുമ്പോഴും മദ്രാസിലൊക്കെ അപ്പോഴൊക്കെ വാങ്ങിച്ചു തരും. പക്ഷേ ഇവിടെ നാട്ടിലധികം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കുട്ടികളും അതുപോലെ തന്നെ എവിടെ പോയാലും എനിക്ക് റോസ് മിൽക്കാണ് വാങ്ങിച്ചു തരിക. അങ്ങനെ അവരും അത് കുടിച്ചിട്ട് അവർക്കും അത് ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് rosemilk കുടിച്ചേക്കുന്നത് 8 വയസ്സിലാണ് കേട്ടോ. അന്നത്തെ ആ രുചി, അന്ന് പാലക്കാട് നിന്നാണ് കുടിച്ചത്, ആ രുചി ഇന്നും എൻ്റെ നാവും തുമ്പിലുണ്ട്. അതുകൊണ്ടാണ് എവിടെ പോയാലും rosemilk തന്നെ അന്വേഷിക്കുന്നത്. അപ്പം നമ്മുടെ അവനിക്കുട്ടി അതൊക്കെ ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇളക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ അത്താണിന്ന് നമ്മൾ സെലക്സിന്ന് റോസ് മിൽക്കൊക്കെ കുടിച്ചിട്ട് പോണ വഴിക്ക് ഇത് വിയ്യൂർ ജയിലിൻ്റെ തൊട്ട് തന്നെ നമ്മുടെ തടവ് പുള്ളികളേനെ വെച്ചിട്ടുള്ള ഒരു പെട്രോൾ പമ്പാണിത്. അപ്പോൾ അവിടെ ആ പെട്രോൾ പമ്പിൽ നിന്ന് നമുക്ക് പെട്രോൾ അടിക്കാനായിട്ട് കയറി. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവന് തൊട്ടന്നെയാണ് വിയ്യൂർ ജയിലും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കണ്ട് പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം തിരിച്ച് നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ EV അല്ല എടുത്തത്, പെട്രോൾ വണ്ടിനെയാണ് എടുത്തത്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് അടിച്ച് വന്ന് നമ്മുടെ thrissur Shoranur റോഡാണ് ആ കാണുന്നത്. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തൃശ്ശൂർക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഉത്രാടപ്പാച്ചിൽ എന്തൊക്കെ നമ്മൾ വാങ്ങിച്ചാലും ഉത്രാടപ്പാച്ചിൽ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ആ ഉത്രാടപ്പാച്ചിൽ ഞങ്ങളും ഓടിയിട്ടാ. അപ്പോൾ ചെന്നപ്പോൾ മനസ്സിലായി ഞങ്ങൾ മാത്രമല്ല ഉത്രാടപ്പാച്ചിലിനുള്ളൂ, സകലമാനം നമ്മുടെ ആൾക്കാരല്ല. ഇത് ജയിലാണ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അവിടെയുള്ള ആൾക്കാരൊക്കെ ഉത്രാടപ്പാച്ചിലിനുണ്ട് എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ചെന്നിട്ട് നമ്മൾ അവനിക്കുട്ടി, അച്ഛൻ, അമ്മ എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് 2 ദിവസം അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ uthradam ദിവസമാണ് തിരക്ക് ഒഴിഞ്ഞൊരു ദിവസം. അപ്പോൾ അന്ന് ഞങ്ങളിതുപോലെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പോകുന്നത് കേട്ടോ. പോയി നമ്മുടെ ജവഹർ ബാലഭവനാണത്. അവിടെ കുട്ടികൾക്ക് വെക്കേഷനിൽ ക്ലാസ്സൊക്കെ ഉണ്ടാവും. ഈ നേരെ പോകുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ മഹാരാജ ടെക്നിക്കൽ കോളേജ് ഉണ്ടാവും. അതുപോലെ തന്നെ മണ്ണുത്തിയിലേക്കുള്ള വഴിയാണത്. നേരെ പോകുന്നത് മിഷൻ ആസ്പത്രി അവിടേക്കും, വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ thrissur റൗണ്ടിലേക്കാണ് പോകുന്നത് കേട്ടോ.
അപ്പോൾ ഞാനതാണ് നിങ്ങളായിട്ടും ഇങ്ങനെ പങ്കുവെച്ചു. തൃശ്ശൂരുള്ളവർക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പങ്കുവെച്ചതാണേ. അപ്പോൾ ഈ നമ്മൾ റൈറ്റിൽ തിരിയുമ്പോൾ തന്നെ അവിടെ KSFE ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കല്യാൺ സിൽക്സ്, അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചൊക്കെ കേട്ടോ. പിന്നെ കുറേ കാഴ്ചകൾ കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്യാൺ സിൽക്സും അതുപോലെ തന്നെ നമ്മുടെ പുളിമൂട്ടിലൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ പുളിമൂട്ടിലും കല്യാണിലൊക്കെ തിരക്ക് കൂടുതലാണ്. അപ്പോൾ എന്നാലും ശരി, പാർക്കിങ്ങിന് സൗകര്യം നോക്കി നോക്കുമ്പോൾ കല്യാണിൻ്റെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ എന്നാൽ ശരി, കല്യാണിൻ്റെ പാർക്കിങ്ങിലേക്ക് കാർ കയറ്റിയിട്ട് നമുക്ക് കല്യാണിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാറ് തിരിച്ചു കല്യാണിൻ്റെ പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ തിരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തിരിച്ചിട്ട് അങ്ങോട്ട് കാറ് തിരിച്ച് റോഡ് ബ്ലോക്ക് ആവുക എന്നല്ലാണ്ട് നമ്മളെപ്പോലെ തന്നെ പലരും ഇതുപോലെ അവിടെ പാർക്കിങ്ങിനായിട്ട് വരുന്നുണ്ട്. പക്ഷേ റോഡ് ബ്ലോക്ക് ആവുക എന്നല്ലാതെ കാറ് കയറ്റാനായിട്ടോ അല്ലെങ്കിൽ കാറ് പാർക്ക് ചെയ്യാനായിട്ടോ ഒരു സ്ഥലം കാണാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേർക്ക് നോക്കുമ്പോഴും അതുപോലെ റൈറ്റ് സൈഡിലും കാണാം. നമ്മൾ ഈ കാറുകൾ മുകളിലേക്ക് ഇങ്ങനെ കയറ്റുമല്ലോ നമ്മൾ പാർക്കിംഗ് സൗകര്യത്തിന് അവർ അതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിന് മുൻപ് ഞങ്ങൾ പോയപ്പോൾ ഇല്ല, ഇപ്പോൾ വെച്ചാൽ കുറച്ച് നാളായിട്ടുണ്ടാവും. ഞങ്ങൾ ചെല്ലുമ്പോൾ ആ താഴെയുള്ള ഗ്രൗണ്ട് പാർക്കിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഇതിപ്പോൾ കല്യാൺ സിൽക്സാണിത് കേട്ടോ, നമ്മുടെ പാറമേക്കാവിൻ്റെ ഒക്കെ അടുത്തുള്ളതാണിത്. അപ്പോൾ ഇവിടിൻ്റെ ഓപ്പോസിറ്റാണ് ഇവരുടെ പാർക്കിങ്. അപ്പോൾ ആ പാർക്കിംഗ് എടുത്ത് കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരു വലത് ഭാഗത്തും അതുപോലെ നേർക്കും അങ്ങനെ മുകളിലേക്ക് ഉയർത്തി കാറുകൾ പാർക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെയുള്ള ഗ്രൗണ്ട് പാർക്കിങ്ങും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫുള്ളായി മുകളിലേക്ക് കാറുകൾ കയറ്റിയാണ്. അപ്പോൾ പക്ഷേ നമുക്ക് തിരിച്ചെത്ത് പോരുമ്പോൾ ഇതുണ്ട്, നേരെ കാണുന്നത് കണ്ട്, അതുപോലെ റൈറ്റിലും ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തത് കല്യാൺ പാർക്കിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല തിരക്ക്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, റൗണ്ട് അടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് കല്യാണിൽ നിന്ന് കയറുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് പോന്നു. അപ്പം ഞാൻ ഇവരോട് ഇവിടെ പറയാറുണ്ട്, നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ ഒരു സീമാസ് ഉണ്ട്. അതിൽ നല്ല ഞങ്ങളൊരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ ചൊവ്വൂർ പോയ വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ അലമാറയുടെ ബുക്ക് ഷെൽഫൊക്കെ ഒക്കെ. അപ്പോൾ അന്ന് പോയ സമയത്ത് തിരിച്ച് വരുമ്പോൾ വൈകി വന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ അന്ന് സീമാസിൽ കയറിയിട്ട് ഞങ്ങൾ പർച്ചേസിങ് ചെയ്തിട്ടേ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇവരുടെ അടുത്ത് സീമാസിൽ ഇങ്ങനെ പോകാമെന്ന് ചെന്നപ്പോൾ നമ്മൾ അവർ കട അടയ്ക്കേണ്ട സമയമായതുകൊണ്ട് എടുത്ത് കൊടുക്കുന്ന സെയിൽസ് ഗേൾസും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാഞ്ഞത്, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ അവിടുന്ന് റൗണ്ട് അടിച്ചതേ നമ്മുടെ റോഡിലേക്ക്, തൃശ്ശൂർ റോഡിലേക്ക് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. റൗണ്ടിലത്തെ റോഡിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം പിടിച്ചപ്പോൾ കല്യാൺ സിൽക്കിൻ്റെ പരസ്യം ഇതൊക്കെ കാണാനുണ്ട് അവിടെ. അവരുടെ കാർ പാർക്കിങ് അവിടെ ഉള്ളിലും ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ല തിരക്ക്. അപ്പോൾ ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് ഉത്രാടപ്പാച്ചിൽ തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ഇത്ര തിരക്ക്. അപ്പോൾ ഉത്രാടമായിട്ടും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തിരക്ക് തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോവുകയാണ്. ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോയിട്ട് അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഞാൻ ഓരോ ഭാഗമൊക്കെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പാറമേക്കാവിൻ്റെ മുൻഭാഗമാണ്. അതുപോലെ വടക്കുന്നാഥൻ്റെ ഇപ്പുറത്തുള്ള റോഡാണ്, പാലസ് റോഡ് എന്നാണ് പറയുക തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ മെഷീൻ്റെ അവിടേക്ക് പോവാം. ഇവിടെ പൂക്കച്ചവടമാണ്, അതിൻ്റെ തിരക്കാണ് കേട്ടോ. അപ്പോൾ ആ പൂക്കച്ചവടത്തിൽ ആൾക്കാരിങ്ങനെ പൂക്കൾ എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റ് തോമസ് കോളേജിൻ്റെ അവിടേക്ക് തിരിയാണ്. ഇങ്ങനെ അങ്ങനെ തിരിഞ്ഞ് പോയാലും നമുക്ക് ഈസ്റ്റ് ഫോർട്ടിലേക്ക് എത്താം. അപ്പോൾ അങ്ങനെ തിരിഞ്ഞിട്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്ന് ഈസ്റ്റ് ഫോർട്ടിലേക്ക് എത്തി. അപ്പോൾ ഞാനത് സീമാസിൻ്റെ കട അത് കാണുന്നത് കൊണ്ട് ദൂരെ നിന്ന് തന്നെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് അവനിക്കുട്ടിയുടെ അമ്മ ചോദിച്ചു, അമ്മ അമ്മ എന്തിനാ ഈ ട്രാഫിക് എടുക്കുന്നത് വീഡിയോ? ഞാൻ പറഞ്ഞു ട്രാഫിക് അല്ല, അവിടെ സീമാസ് എന്ന് എഴുതി കാണാണ്ട് അത് എടുത്തതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ എടുത്തു എന്ന് മാത്രം. പിന്നെ ഏതൊക്കെയോ പേര്, സ്കൂളിൻ്റെ പേര് എനിക്ക് ഓർമ്മയൊന്നുമില്ല. അങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ള പേരുകൾ കേട്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു. ആ വഴികളുടെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ അത്രയും ട്രാഫിക് ഇല്ലാണ്ട് നമുക്ക് കടന്നെത്താം. എന്നാലും ഈസ്റ്റ് ഫോർട്ടിലേക്ക് എത്തുമ്പോൾ ആ ഒരു റൗണ്ടാണ്, ആ റൗണ്ടിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആ റൗണ്ടിൽ തിരക്കിച്ചാൽ നമ്മൾ മണ്ണുത്തിക്ക് പോണ വഴിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ തിരിച്ച് ഇവിടേക്ക് പാലക്കാട് പോകുന്ന വഴിയുണ്ട്. ഇതെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു റൗണ്ടാണ്. പിന്നെ തൃശ്ശൂർ റൗണ്ടിലേക്ക് പോകുന്ന വഴി. അപ്പോൾ എല്ലാം കൂടിയിട്ടുള്ള നാല് ഭാഗത്തേക്കും തിരിയുന്ന റൗണ്ടാണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയിട്ട് ഇനി നേർക്കാ പോകേണ്ടത്. അങ്ങനെ പോകുമ്പോൾ ആ റൗണ്ടിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ ഞാനതാ കാണിക്കണത്. അവിടെ അറ്റത്ത് കാണുന്നതാണ് സീമാസ്. അവർ കെട്ടിടത്തിൻ്റെ മുകളിൽ വെച്ച ബോർഡേ നമുക്ക് കാണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളത് അടുത്തേക്ക് എത്തുമ്പോൾ ആ ബോർഡ് കാണില്ല. അപ്പോൾ ഞാൻ ഈ ബോർഡ് സീമാസ് എന്ന് എഴുതിയത് കാണാനാന്ന് പറഞ്ഞപ്പോൾ അവർ നോക്കുമ്പോൾ അവർക്ക് കാണാനില്ല കുട്ടികൾക്ക്. അപ്പോൾ എവിടെ അമ്മ ബോർഡ് കണ്ടു എന്ന് പറഞ്ഞാൽ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കാണില്ല, നമ്മൾ താഴേക്ക് എത്തിയത് കൊണ്ട് കാണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ സീമാസിലേക്ക് ചെല്ലുകയാണ്. സീമാസിൽ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും കാല് കുത്താൻ ഇടമില്ല, എന്നാലും വേണ്ടില്ല. അപ്പോൾ ഒരുപാട് എപ്പോഴും അവിടെ ഡിസ്കൗണ്ടുകളുണ്ട്. അതുപോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്. വില കുറഞ്ഞ സാരികളും ചുരിദാറുകളും അങ്ങനെ തുണിത്തരങ്ങളും ഒരുപാടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല കളക്ഷനാണ്. അതുപോലെ തന്നെ അങ്ങനെ ചിലർ പറയും ഡാമേജ് ഉള്ളതായിരിക്കും, അതുകൊണ്ടായിരിക്കാം. ആ കാണുന്നത് സീമാസ് ഇട്ടാ നേർക്ക് കാണുന്ന കണ്ടോ, ആ വെള്ള ചെമുര് കാണുന്നില്ലേ, അതാണ് സീമാസ് ഇട്ടാ. മുകളിൽ എഴുതിയത് സീമാസ് എന്നാണ്. ഞാനപ്പോൾ അത് സൂം ചെയ്തെടുത്തൊന്നുമില്ല, കാരണം അത്രയും തിരക്കായിട്ട് നമ്മളിങ്ങനെ പോണ സമയത്ത് ഞാനായിട്ടിങ്ങനെ അയ്യോ ഇനി ഒന്ന് സ്ലോ ആക്കുമോ എനിക്കൊന്ന് എടുക്കണം എന്ന് പറയാൻ പറ്റില്ല കുട്ടികളുടെ അടുത്ത്. കണ്ട് ഇപ്പോൾ കാണില്ല ഇനി പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ ലെഫ്റ്റിലാണ് ഈ സീമാസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആ റൗണ്ട് നമ്മളിങ്ങോട്ട് തിരിഞ്ഞാൽ ലെഫ്റ്റിലാണ് സീമാസ് ഉള്ളത്. ആ വഴിക്ക് പോകുമ്പോൾ പറവട്ടാനി എന്നുള്ള സ്ഥലത്തേക്കൊക്കെ അങ്ങനെ പോകും. അവിടെ ഒരു ജമ്മു ഹോസ്പിറ്റലുണ്ട്. അവിടെയാണ്, ആ ഹോസ്പിറ്റലാണ് എനിക്ക് സർജറി ഒക്കെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ വഴി കൂടെ ഞാൻ രണ്ടിതിന് മുൻപ് പല പ്രാവശ്യം പോയിട്ടുണ്ട്. അങ്ങനെ ഈ കട കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് സീമാസിൻ്റെ അവിടെ എത്തിയപ്പോൾ നല്ല ബൈക്കുകളൊക്കെ വെച്ചിട്ട് നല്ല അവിടെ ട്രാഫിക് ബ്ലോക്കാണ്. ഇതാണ് സീമാസ് എന്നുള്ള കട. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പാർക്കിംഗ് അപ്പുറത്തുണ്ട് പറഞ്ഞ് നമ്മളവിടെ പോയി പാർക്ക് ചെയ്തു വന്നു. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സുകൾ നോക്കി നമ്മുടെ ഈവക്കുട്ടിക്കും അവനിക്കുട്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ നിക്കിക്കും ഡ്രസ്സ് എടുക്കാനായിട്ടാണ് നമ്മൾ ആദ്യം നോക്കിയത്. അപ്പോൾ അവർക്കൊക്കെ ഡ്രസ്സ് എടുത്തതിന് ശേഷം നമുക്ക് കൊടുക്കാൻ വേറെ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മുടെ വർഗീസ് ചേട്ടനും ഷീനയ്ക്കും ഒക്കെ എടുക്കണം. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കൊടുത്തു. ധാവനിക്കുട്ടിയുടെ അമ്മയുടെ വകയാണേ, അതുകൊണ്ട് നമ്മളതിനൊക്കെ നോക്കണം. അപ്പോൾ ആദ്യം കുട്ടികളുടെ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ എടുത്തു. ഞാൻ കൂടുതലായിട്ടൊന്നും വീഡിയോ പിടിച്ചില്ല കേട്ടോ, എന്നാലും കുറച്ചൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇത് സെറ്റ് സാരികളാണ്. സെറ്റ് സാരികൾക്ക് എങ്ങനെയാണെന്നുണ്ടോ, പല മോഡലുകളുള്ള സെറ്റ് സാരികൾ. ഈ സെറ്റ് സാരികൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സെറ്റ് സാരി എടുക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതിന് മുൻപ് ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കല്യാണ പർച്ചേസിങ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് മോളുടെ ഫ്രണ്ടിന് ഒരു സാരി എടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെറ്റ് സാരി കൃഷ്ണനും രാധയുള്ളത് വേണം പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാരിക്ക് 1000 രൂപ വന്നു. അപ്പോൾ ആ 1000 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ 2 സെറ്റ് സാരി എടുക്കാം കേട്ടോ. ഞാൻ അല്ല പറയുകയാണേ. അപ്പം ഞങ്ങൾ പറഞ്ഞു, കുട്ടികളിപ്പോൾ നിക്കിയുടെ അമ്മയും അതുപോലെ തന്നെ അവനിയുടെ അമ്മയൊക്കെ അതാണ് പറയുന്നത്, അമ്മ അന്ന് നമ്മൾ അവിടുന്ന് ആ സെറ്റ് സാരി എടുത്ത് ഇവിടെ വന്നെടുത്താൽ മതിയായിരുന്നു, നല്ല നല്ല സാരികളല്ലേ, നല്ല കളക്ഷനുണ്ട്. സെറ്റ് മുണ്ടുകളും അങ്ങനെ തന്നെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതുപോലെ ഡ്രസ്സുകൾ കണ്ടില്ലേ, പിന്നെ നമ്മൾ ഫാൻസി സാരികൾ അതിനും അങ്ങനെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ചുരിദാർ മെറ്റീരിയൽ അങ്ങനെ കൂട്ടം കൂട്ടിയിട്ടൊക്കെ നമ്മളത് തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. കാരണം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. uthradam ദിവസമായതുകൊണ്ട് എല്ലാ ആൾക്കാരും വളരെ ബിസി ബിസി ആയിട്ട് കാര്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സെയിൽസ് ഗേൾസിന് തന്നെ മടുപ്പായി ഉണ്ടാവും. കാരണം ദിവസം കുറച്ചായി ഉണ്ടാവില്ല ഇങ്ങനെ തുടങ്ങിയിട്ട്. സാധാരണ അവസ്ഥയിലുള്ള ദിവസങ്ങളിൽ പോലെയല്ലല്ലോ ഇപ്പോൾ ഈ ഓണ സമയമാകുമ്പോൾ. പക്ഷേ എനിക്ക് തോന്നുകയാണ് സാരിക്കൊക്കെ ഏറ്റവും ലാഭമാണെന്ന് കേട്ടോ. സെറ്റ് സാരി, സെറ്റ് മുണ്ട് സാരികളൊക്കെ നല്ല ലാഭം തന്നെയാണ്. പിന്നെ കോട്ടൺ സാരികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് വില എഴുതി കണ്ടാൽ വിൽക്കോ ഇത്ര വിലയോന്ന്, പക്ഷേ പകുതി വിലയ്ക്കൊക്കെ കിട്ടും. അതുപോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉള്ളതും ഉണ്ട് കേട്ടോ, അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഇവിടെ അവനിക്കുട്ടിയുടെ അമ്മ എൻ്റെ അമ്മയ്ക്ക് സാരി എടുത്ത് കൊടുത്തു. ആ സാരി എടുത്ത് കൊടുത്തതിൽ നമ്മളതിൽ എഴുതിയ പറഞ്ഞ് ശരി, ഇത് എല്ലാ സാരിക്കും പകുതി വില, അല്ലെങ്കിൽ ഒന്നിനൊന്ന് ഫ്രീ ഉണ്ടല്ലോ. ഫ്രീ എടുക്കണില്ല വെച്ചാൽ നമുക്ക് പകുതി വിലയ്ക്ക് കിട്ടും. പക്ഷേ അമ്മയുടെ സാരിക്ക് അതിൽ എഴുതിയ വില തന്നെയായിരുന്നു. സാരില്ല, കുഴപ്പമില്ല, നല്ല കോട്ടൺ സാരി തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ വിലയ്ക്ക് കിട്ടിച്ച് നമ്മൾ ഇത്തിരി കൂടി നല്ലതൊക്കെ നോക്കിയെടുത്തിട്ടുണ്ടാവുമെന്ന് മാത്രം.
അങ്ങനെ ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞു. ഞങ്ങൾ ഇവക്കുട്ടിയുടെ വീട്ടിലേക്ക് എത്തി. അവിടെ പോയി ഇവക്കുട്ടീനെ കണ്ടു, ഡ്രസ്സൊക്കെ കൊടുത്തു, ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഒന്നുണ്ട്, ഇവിടെ അവർ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും കുഴപ്പം പറയില്ല കേട്ടോ. മറ്റുള്ള കടകളിലൊക്കെ വലിയ വലിയ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല. അവർക്ക് എന്തോ ഒരു ഇത് ചെയ്യണ പോലെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം ഞാനങ്ങനെ ശ്രമിക്കാറില്ല, പറ്റുന്നത് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. വെറുതെ എന്തിനാ സംസാരിക്കാൻ നിൽക്കണമെന്ന് വെച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ഇത്രയും മടുപ്പാവും സെയിൽസ് ഗേൾസിന് ഞാൻ പറഞ്ഞു, കാരണം അവരെ കുറ്റം പറയാനും പറ്റില്ല. എന്നാലും അവർ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരോടും പെരുമാറുന്നത് കേട്ടോ, അതാണല്ലോ വേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഓണത്തിൻ്റെ തിരക്കിലേക്ക് ഇറങ്ങുകയാണ്. ഓണത്തിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. എന്നാലും ഞാനത് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ചാനലൊക്കെ ഉള്ളത് കൊണ്ടും ഒരുപാട് നമുക്ക് കൂട്ടുകാരുള്ളത് കൊണ്ടും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളായിട്ട് അതൊക്കെ പങ്കുവെക്കണം എന്ന് വിചാരിക്കില്ലേ നമ്മൾ. പക്ഷേ കൂടുതലായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കും പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ഈ തുമ്പിനെ കാണാൻ എന്ത് ഭംഗിയല്ലേ.